ഹായ്.
ഹായ്,
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 സ്വാഗതം. എന്താ പൂസിന്റെ വായാലും ഇത്ര പെട്ടെന്നൊരു സ്വാഗതം?
അവസ്ഥ എന്താ ചോദിക്കാണ്.
മിച്ചർ തന്നെയാണ്.
അപ്പം ഇന്നിപ്പോൾ വിശേഷം എന്ന് പറയാ, കുറച്ച് നേരമൊക്കെ വൈകിട്ട് നമുക്ക് ഈ ആ മാക്സിയൊക്കെ കൊണ്ടുവന്ന അതന്നെ ഈ മാക്സിയൊക്കെ കൊണ്ട് ആ ആ അതെ, അതന്നെ.
നേരം വൈകി ആറര ആയില്ലേ നമുക്കിന്ന്. ഇന്ന് ഭയങ്കര ബിസി ആയിരുന്നു. പിന്നെ രണ്ട് പരിപാടി നമുക്ക് കുടുംബത്തിലുണ്ടായിരുന്നു. ഇന്ന് നാളെ ഒരു പരിപാടി ഉണ്ട് നമുക്ക്.
അപ്പോൾ ഈ മാക്സി കൊണ്ടുവന്ന അതിൻ്റെയൊക്കെ ഓരോ അയച്ചു കൊടുക്കലും.
ഇന്ന് നമ്മള് വിശേഷം എടുക്കണ്ടെന്ന് കരുതിയാണ്.
ആ അപ്പോൾ ആ എന്തെങ്കിലുമൊക്കെ ചെറുത്.
അപ്പൊ ഞങ്ങൾ കരുതി നിന്നാല് എല്ലാരും ചോദിച്ചിരുന്നു ഇപ്പൊ വാക്സിന്റെ വിശേഷമാണെന്ന് ചോദിച്ചിരുന്നു. ഈ പെരുന്നാളൊക്കെ ആയപ്പോ നമുക്ക് എല്ലാ പരിപാടിയും നടക്കണ്ടേ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ കിടക്കുകയാണ്.
ആ അല്ല, ഒക്കെ വേണ്ടേ നടക്ക്.
അപ്പോൾ ഒരു ഇന്നൊരു വാക്സിന്റെ വിശേഷമാക്കരുത്.
അപ്പം ആ ആ
കുറച്ചൊക്കെ വന്നു.
ഉം,
അപ്പൊ കുറെയൊക്കെ നമ്മളെ വാട്സപ്പിൽ കൂടെ പോയി. ഇന്ന് നമ്മള് ഷോർട്ടിലും ഇട്ടിട്ടില്ല, ഇൻസ്റ്റയിലൊന്നും ഇട്ടിട്ടില്ല. നമ്മളെ പറഞ്ഞു കൊടുക്ക്, നമ്മളെ വാട്സപ്പിലുള്ള ഗ്രൂപ്പില്.
ഉം. വന്ന പുതിയ മോഡല്. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് നമ്മളെ പർച്ചേസും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലേന്നു.
അപ്പോൾ
അപ്പൊ ആ ഇന്നലെ പിന്നെ പോവാനും ഉണ്ടായിരുന്നു, പരിപാടി ഉണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നു.
ഇന്നലെ നമ്മൾ പോവുകയും ചെയ്തില്ലേ,
അപ്പൊ ശനിയാഴ്ച തന്നെ കുറെ ആള് ഓർഡർ ചെയ്ത് വെച്ചിരുന്നു, തിങ്കളാഴ്ച പുതിയ സ്റ്റോക്ക് എത്തിയാല് അപ്പൊ തന്നെ തരണേന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആള് മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ അത് കാരണം ഇന്ന് വന്ന സ്റ്റോക്ക് അതെല്ലാവർക്കും അയക്കണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്കിന്ന് വീട്ടിൽ പോവാനും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്താ പറയാ, നേരം വൈകി.
നേരം വൈകി, സമയം ആറരയായി. അപ്പം നമുക്ക് തോന്നി നമുക്കൊരു എന്തെങ്കിലും ഒരു വിശേഷം എടുത്തില്ലേ ശരിയാവില്ല.
ഇപ്പൊ
ഉം,
അപ്പം നമുക്ക് ചെറിയ കുറച്ച് മാക്സിൻ്റെ ഐറ്റംസ് കാണിച്ചു ചെറിയൊരു വിശേഷമാക്കാം അല്ലേ.
ഉം.
ഇങ്ങോട്ടൊന്ന് കാണിച്ചിരിക്കാം, അപ്പം നല്ല കളറുണ്ടോ?
അപ്പൊ ഇന്ന് വന്ന പുതിയ മോഡലാണ്. ഒരു കുറച്ചൊക്കെ തീർന്നിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ളതും ഡബിൾ എക്സെല്ലും വന്നിട്ടുണ്ട്, എക്സെല്ലും ഡബിൾ എക്സെല്ലും വന്നിട്ടുള്ളതാണ്.
അപ്പൂസ് എടുത്ത് കൊടുക്കാം. അപ്പൂസേ ഡബിൾ എക്സൽ തീർന്നു അല്ലേ, ഇങ്ങോട്ടെടുത്ത് കാണിക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഇത് ഇവിടെ അങ്ങനെ ഇട്ടത് വെച്ചപ്പോ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പെട്ടാണ് അല്ലേ.
ഉം,
ഉം. ഇന്ന് വന്ന പുതിയ മോഡലാണ്. ഇന്ന് ഇതുവരെ വന്നതിൽ വരാത്തൊരു മോഡലാണ് കേട്ടോ അത്. എക്സൽ ആണ് കേട്ടോ. കണ്ടാല് ഇത് ഡബിൾ എക്സൽ ആണ്, പക്ഷെ എൻ്റെ ഒക്കെ സൈസിൽ പെട്ടാണ്. ഞാൻ എനിക്കൊക്കെ എടുക്കുന്നത് വെറും ഡബിൾ എക്സൽ ആണ്, പക്ഷെ ഇത് എക്സൽ ആണ് കേട്ടോ. അപ്പൊ എക്സൽ പറ്റണവർക്കും ഡബിൾ എക്സൽ പറ്റണവർക്കും ഇടാൻ പറ്റണ സൈസ്. കണ്ടോ, അതിന്റെ വെറൈറ്റി കളർ ഉണ്ട് അടിയിൽ അടിയിൽ. അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കവർന്ന് ഇപ്പൊ പൊട്ടിച്ചത് എന്താന്ന് വെച്ചാല് എല്ലാവർക്കും ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ടും അല്ലാതെയും കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊട്ടിച്ചതാ.
നമ്മള് വാട്സപ്പിൽ ആൾക്കാർ വരും, അപ്പൊ വീഡിയോ കോൾ ചെയ്ത് കാണിക്കും.
ഉം. വീഡിയോ കോൾ ചെയ്ത് കാണിച്ചതെന്ന് വെച്ചാല് എല്ലാവർക്കും നേരിട്ട് കാണാലോന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആക്കിയത് കേട്ടോ.
ഇനി വേറെ കാണിക്കാം. എന്താ ഏതാണ് അജറൊക്കെ
ഇത് പിന്നെ ഫ്രോക്ക് നൈറ്റി അല്ല കേട്ടോ, സാധാ നൈറ്റിയാണ്, അജ്രക്കിന്റെ നൈറ്റിയാണ്.
അപ്പൂസ കാണിക്കടേ.
അപ്പൊ നമുക്ക് കുറെ പാൾട്ടൊക്കെ പറ്റുന്നുണ്ട്. എന്താ വെച്ചാല് ശരിക്കും നിവർത്തി കാണിക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് അതൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് ആവുമ്പോ കൊറേ അതെ.
നമ്മള് ഫസ്റ്റ് തുടങ്ങല്ലേ, നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. അത് അജറക്കാട്ടോ,
അപ്പൊ അജ്രക്കിലുള്ള നൈറ്റിയാണ്, ഫ്രോക്ക് നൈറ്റി അല്ല,
ഇത് പിന്നെ അജറക്കല്ല.
ഇത് അജ്രക്കല്ല.
നല്ല വർക്കാണ് കേട്ടോ. നല്ല ഇത് അജ്രക്കാണ് കുറച്ച് റേറ്റ് ആണ്, മുന്നൂറ്റി ഇരുപത് പേരുണ്ട്.
റെഡ്.
നമ്മള് മൊത്തം ചാർജ് കൊടുക്കാം.
അതിന്റെ ഒരു കളറ് കളർ ചേഞ്ചിൽ വരുന്നതാണ്, മെറൂൺ കളറിൽ വരുന്ന ഒരു നൈറ്റി കേട്ടോ.
ഈ മടക്കി വെക്കണം, കുറേ പണിയാ. പാർസലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മൾ വിട്ടു. ഒന്നുവരെയുള്ള ഇന്നലെ ഇന്ന് രാവിലെ വിട്ടു. ഇതാണ് ഫ്രോക്കിൽ വരുന്നത്.
ഇതിന് ഫ്രോക്കിൽ വരുന്ന കണ്ടോ, ലെങ്ത് ഓവർ ഇല്ലാതെ ഇത്ര ലെങ്ത് വരുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ഇതാണ് ഇനി അടുത്ത വേറെ, ഇതിന് വേറെ വേറെ കളർ. ഇപ്പൊ ഈ പെരുന്നാളായിട്ടിട്ട് നമ്മൾ പിന്നെ പിന്നെ മാക്സിന്റെ ഇതിങ്ങനെ ചെയ്യും. പെരുന്നാളും വിഷു അല്ലേ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പിന്നെ നമ്മളതിങ്ങനെ ചെയ്യണത് അല്ലേ.
അതെ.
ഇനി ലെങ്ത് വീഡിയോയിൽ നമ്മള് ഇനി ഇതിങ്ങനെ ഇതിൽ കാണിക്കൂല, ഇനി നമ്മൾ ഷോർട്ട് വീഡിയോയിൽ മാത്രമേ ഇട്ടുള്ളൂ ഇൻസ്റ്റയില്.
പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ച പച്ചേന്റെ ഒരു വെറൈറ്റി കളറ് മെറൂൺ കേട്ടോ.
ഒരിട്ടോടി പറയാം, നമ്മൾ ഇൻസ്റ്റയിലാണ് ഇനി ഫുള്ള് വീഡിയോ ഇടാം. അന്നിപ്പോ ഒന്നും ഇല്ലാണ്ട് നമ്മൾ എടുത്തതാണ്. ഇൻസ്റ്റ എല്ലാവരും ഫോളോ ചെയ്യുക, oru naadan family.
ഇത് പച്ചേന്റെ ചെറിയൊരു ചേഞ്ച്, എവിടെയോ ഒരു ചേഞ്ച് ഉണ്ട് കേട്ടോ ഇതിന് പുള്ളിക്കൊക്കെ.
പിന്നെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി അല്ലേ, വിളിക്കുകയും ചെയ്യാം.
അതെ,
അതിൻ്റെ വേറെ
ഇതിന്റെ കോഫി കളർ എന്താ ഭംഗിയില്ലേ.
അടിപൊളി.
ഹായ്
ഹായ് ഹായ്.
അനീസിനെ കുറേ എല്ലാം കണ്ടിട്ട് ഇന്ന് രാവിലെ കൂടി കണ്ടിട്ട് വെറുതെ പറഞ്ഞാണ് അനി.
ഉണ്ടേ.
കണ്ട സ്ഥിതിക്ക് പറഞ്ഞതല്ലേ.
എന്തെന്ന്?
അനീസ് പുതിയ സ്കൂട്ടിയൊക്കെ ഇറക്കില്ലേ?
അതിനായിട്ട് ഒരു ഫ്രോക്ക് എടുക്കേ,
ഞാൻ ആ അതിനെടുത്തല്ലോ.
ഞാൻ കൊടുത്തിട്ടുണ്ട്, ഓൾക്ക് കൊടുത്തിട്ടുണ്ട്, ഓൾ ഇന്നലെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കാണിക്കും.
മുന്തിരി കളറ്.
അതിന് പരസ്യമാക്കിയത് ഇന്ന് നമുക്ക് വിശേഷമൊന്നുമില്ല. ഇന്ന് ഞങ്ങൾ ഞാൻ എനിക്ക് ഭയങ്കര തിരക്കുള്ള ദിവസമാട്ടോ. ഞങ്ങൾക്ക് ഇന്നും നാളെയൊക്കെ.
ഇന്ന് നാളെയൊക്കെ
വാ, എന്താ തിന്നണേ?
ഏ
കൊറേ നേരമായില്ല അപ്പൊ ചവയ്ക്കണ. അപ്പൊ ഫ്രോക്ക് നൈറ്റി അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ സാധാ നമ്മളെ നോർമൽ നൈറ്റിയാണ്. ആ ഇതില് ഒരു ഫ്രോക്ക് നൈറ്റിയും കൂടി ഉണ്ട്, ലെങ്ത് കുറവുള്ള.
ഇനി സാധാ നോർമൽ മാക്സിലെ നോർമൽ അടുത്തൊക്കെ കഴിഞ്ഞല്ലേ.
പിന്നെ സാധാ
ഇതൊക്കെ ചെറിയ സംഖ്യയുള്ളൂ കേട്ടോ, കുറച്ചുള്ളൂ. ഇതൊക്കെ ചെറിയ വില തന്നെയാണ്. അനിവാജേ ഏ
നിങ്ങൾ എപ്പളെത്തി? നിങ്ങൾ എപ്പളെത്തി?
ഞാനോ ഞാന് തിവില് വണ്ടൂർ പോയി പുരറാക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരമായി ഒന്ന് പോയി പോന്നു, പൂരത്തിന് പോയി എൻ്റെ ഇടയ്ക്കൂടെ.
പോയോ
പോയിട്ടില്ല.
അപ്പൊ പുതിയത് വന്നിട്ടുണ്ട് എല്ലാരും അല്ലേ.
രാത്രിയോ? രാത്രിയോ?
എന്നിട്ട് അടുത്ത്
അപ്പൊ കഴിഞ്ഞു കേട്ടോ. ഇത് ഇതിന്റെ രണ്ട് കളർ ചേഞ്ച്.
അപ്പം അത്രേ ഉള്ളൂ അല്ലേ?
പത്രം മതി കുട്ടിയമ്മ.
അപ്പം എന്നാലും നമ്മൾ ഇന്നത്തെ ചെറിയ വിശേഷം നമ്മൾ കാണില്ലേ.
ഉം.
രാത്രി ലൈറ്റൊക്കെ ഇട്ട് ഇപ്പം തന്നെ രാത്രി ആയിട്ടുണ്ട്. നിങ്ങൾക്കാനായി പ്രാർത്ഥിക്കാനായി ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മളെ ഫോളോ ചെയ്യും അല്ലേ?
ഉം.
അപ്പം എല്ലാവർക്കും പരസ്യം കണ്ട് വെറുക്കുന്നുണ്ട്, മടുപ്പുണ്ടോന്ന് അറിയില്ല.
ഉം.
അപ്പം നമ്മളെ നമ്പർ താഴത്ത് കൊടുക്കേണ്ട എപ്പോഴും പറയാം. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക അല്ലേ?
ഉം.
അപ്പം ഇതിന് പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ട് ഓടിപ്പോകുന്നില്ല അതിൻ്റെ ഇടയിൽ കൂടെ
കോഴീനെ കാണാണ്ടിരുന്നില്ലേ? ഒരു കോഴീനെ കാണാണ്ടിരുന്നില്ല. ഇത്രയും ദിവസം അത് പൊന്നു പോലെ നോക്കിയിട്ട് പെട്ടെന്ന് ഒന്നിനെ കാണാല്ല.
കിട്ടിയില്ലേ?
ഏതായാലും വന്നു. ഞാൻ പറഞ്ഞില്ലേ ഈ നേരാകുമ്പോഴേക്കും എവിടുന്നെങ്കിലും ഓടി വരുന്ന്. ഇങ്ങോട്ട് ഇറങ്ങി എന്റെ കൂടെ അതല്ലല്ലോ.
ആ കച്ചറ ഉണ്ടാക്കണം.
ഇവിടെ വാ, ഇതിക്ക് കേറെ.
അത് കേട്ടോ,
ആണ്ടോ എവിടുന്നൊക്കെ ചാടി ഓടി വരുന്നുണ്ട്.
ഇതിനെ കാണണ്ടതിലായിട്ട് നമുക്ക് കിട്ടിയതല്ലോ.
അപ്പൊ എടുത്തപ്പോ ഒരു കറുപ്പെവിടെ?
ഈ സമയമായ എല്ലാരും കോഴിന്റെ പിന്നാലെ. അപ്പൂസ് അതിന്റെ ആള്. അപ്പൂസിന് അപ്പൂസേ ഇജ്ജൊന്ന് നോക്കാത്ത, ഇജ്ജ് കോഴിനെ വേണമെന്നിട്ടാ ഞാൻ കോഴിനെ മേടിച്ചത്.
അങ്ങോട്ട് പോവണ്ട, അപ്പ ഇങ്ങോട്ട് വന്നിട്ടാണ് പോയത്.
എന്നിട്ട് ഇജ്ജ് ശ്രദ്ധിക്കണേ ഇല്ല. ഇപ്പൊ എന്ത് പറ്റി?
എന്താ?
ഉം
അത് പിടി.
അപ്പൂസേ ഇപ്പൊ എന്ത് പറ്റി എനക്ക്?
അറിയില്ല, ഇപ്പൊ കൊറച്ചായിട്ട് കോഴീനൊന്നും ശ്രദ്ധിക്കൂല, ഞാൻ തന്നെ നോക്കണം. മഴ വരുന്നുണ്ട്, ഇടി ഇടി എല്ലാം വരുന്നുണ്ട്. ഇന്നലെ നേരത്തെ ആകുമ്പോഴേക്ക് മഴയൊക്കെ പെയ്ത് പോയിരുന്നു. ഇന്ന് വീണ്ടും രാത്രിക്കാൻ തോന്നുന്നുണ്ട്.
ഉം.
നല്ല മഴ വരുന്നുണ്ടല്ലേ?
ഇടി മഴയൊക്കെ വരുന്നുണ്ട്. അപ്പൊ കോഴി ആ മാസ്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇടും.
അമ്മ തുണിയായിട്ടല്ലേ അമ്മ മാസ്കൊക്കെ വെച്ച്
ആ തുണീന്റെ പൊടിയാവണ്ട വെച്ചിട്ട്. അപ്പൊ ഇങ്ങനെ മാസ്ക് ഇട്ടതാണ്. അപ്പൊ കോഴികൾ ഇതാണ് ഇവിടുത്തെ ഇവിടെ കോഴീനെ കിട്ടിയ എന്താ അറിയോ, കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ വരും, പിന്നെ അത് എയിലേലും പോയിട്ട് വരാൻ മടിക്കും.
വാങ്ങാൻ കൊടുത്തുട്ടോ. അപ്പം എന്നാൽ നമ്മളന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ എല്ലാവരും തുറവിൻ്റെ ടൈമാവും. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ കൂടെ വീടെടുക്കാൻ ശരി. അപ്പം എല്ലാവർക്കും ബായ്. അമ്മ ബായ്.
ഉം.